ഉത്തർപ്രദേശിലെ അമേഠിയിലുള്ള രാജീവ്ഗാന്ധി നാഷണൽ എയറോനോട്ടിക്കൽ യൂണിവേഴ്സിറ്റി നടത്തുന്ന രണ്ട് പ്രോഗ്രാമിലേക്ക് ഇപ്പോൾ അപേക്ഷയുണ്ട്. ഏവിയേഷൻ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ഈ കോഴ്സിലേക്ക് ചേരാൻ കഴിയും. ഒന്നാമത്തെ കോഴ്സ് പ്ലസ് ടു പാസ്സായവർക്കാണ്. അൻപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സായവർക്ക് ഉള്ള കോഴ്സാണ് ഒന്നാമത്തെ കോഴ്സ്. അത് Bachelor of Management Studies in Aviation Service and Air Cargo എന്നുള്ളതാണ്. എസ് സി എസ് ടിക്കാരായ കുട്ടികളാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് മതിയാവും. മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിലെ ഒരു വർഷം സ്റ്റൈപ്പൻഡോടുകൂടി കമ്പനികളിൽ അപ്രന്റീസ്ഷിപ്പിനുള്ള അവസരമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ ഇരുപത്തിയൊന്ന് വയസ്സ്, പ്രവേശനത്തിൻ്റെ അവസാന ദിവസം ഇരുപത്തിയൊന്ന് വയസ്സ് കഴിയുവാൻ പാടില്ല. നൂറ്റി ഇരുപത് സീറ്റുകളാണുള്ളത്. ഫീസ് അഞ്ച് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപയായിരിക്കും. ലേഡി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി നാലായിരം മതിയാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ രണ്ടാമത്തെ course P G Diploma in Airport Operations എന്നുള്ളതാണ്. ബിരുദമുള്ളവർക്കാണ് ഈ കോഴ്സിന് അപേക്ഷിക്കാൻ കഴിയുക. പന്ത്രണ്ട് മാസം ക്ലാസ്സും ആറ് മാസം വിമാനത്താവളങ്ങളിൽ അപ്രന്റീസ്ഷിപ്പുമാണ് ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അൻപത് ശതമാനം മാർക്കോടെ ബിരുദമുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. എസ് സി എസ് ടിക്കാരായ കുട്ടികളാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് മതിയാവും. ഈ കോഴ്സിനും ഇരുപത് നൂറ്റി ഇരുപത് സീറ്റുകളാണുള്ളത്. ഇരുപത്തഞ്ച് വയസ്സ് കഴിയുവാൻ പാടില്ല. ആകെ ഫീസ് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. പെൺകുട്ടികളാണെങ്കിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ മതിയാകും എന്ന കാര്യം മനസ്സിലാക്കുക. ക്വാളിഫിക്കേഷൻ പരീക്ഷയുടെ മാർക്ക്, എഴുത്തു പരീക്ഷ, ഇൻ്റർവ്യൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ. താല്പര്യമുള്ളവർക്ക് എത്രയും വേഗം അപേക്ഷിക്കുക. അവസാനത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഒന്നാണ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അപേക്ഷിക്കേണ്ട വിലാസം W W W dot R G N A U dot A C dot I N. ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. എല്ലാ ഡീറ്റെയിൽസ് ഈ സൈറ്റിൽ നോക്കിയാൽ മനസ്സിലാവും.